അഭിമന്യു വധത്തിൽ കുടുംബം കേന്ദ്ര ഏജൻസികളുടെ സഹായം തേടിയെന്ന വാർത്ത നിഷേധിച്ച് അഭിമന്യുവിന്റെ സഹോദരൻ പരിജിത്ത് രംഗത്തെത്തി. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയോട് തങ്ങളൊന്നും ആവശ്യപ്പെട്ടിട്ടില്ലെന്നും ബി ജെ പി തെറ്റായ പ്രചരണങ്ങൾ നടത്തുകയാണെന്നും പരിജിത്ത് Adimaly യിൽ മീഡിയാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു.
അഭിമന്യു വധക്കേസിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയോട് അഭിമന്യുവിന്റെ കുടുംബം കേന്ദ്ര അന്വേഷണം ആവശ്യപ്പെട്ടുവെന്ന വാർത്ത കഴിഞ്ഞ ദിവസമാണ് ഒരു പത്രത്തിൽ വന്നത്. കഴിഞ്ഞ ദിവസം വട്ടവടയിലെ വീട്ടിലെത്തിയ സുരേഷ് ഗോപി അഭിമന്യുവിന്റെ വീട്ടിൽ സന്ദർശനം നടത്തിയിരുന്നു. അപ്പോഴാണ് കേന്ദ്ര അന്വേഷണം വേണമെന്ന് കുടുംബം ആവശ്യപ്പെട്ടതായി വാർത്ത പുറത്തു വന്നത്. എന്നാൽ വാർത്ത വാസ്തവ വിരുദ്ധമാണെന്നായിരുന്നു അഭിമന്യുവിന്റെ സഹോദരൻ പരിജിത്ത് പറയുന്നത്. താനോ കുടുംബമോ സുരേഷ് ഗോപിയോട് ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ലെന്ന് പരിജിത്ത് മീഡിയനെറ്റ് ന്യൂസിനോട് വ്യക്തമാക്കി.
സുരേഷ് ഗോപി ഈ കൊ- ഈ വാർത്ത മനോരമ പത്രത്തിന് എവിടെ നിന്ന് കിട്ടിയെന്നുള്ളത് നമുക്കറിയത്തില്ല. പക്ഷെ എന്തായാലും കുടുംബം അങ്ങനെ ഒരു ആവശ്യം സുരേഷ് ഗോപിയോട് ഉന്നയിച്ചിട്ടില്ല. മാത്രമല്ല, ഈ കേസ് സംസ്ഥാന സർക്കാർ, സംസ്ഥാന പോലീസ് തന്നെ ആ, സ- അബിയുടെ ഈ കൊലപാതകം നടന്ന് ഏതാനും ആ, മാസങ്ങൾക്കുള്ളിൽ തന്നെ കുറ്റപത്രം സമർപ്പിച്ച ഒരു കേസാണ്. കോടതിയുടെ മുമ്പാകെ ഇരിക്കുന്ന കേസുമാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് ആ, പബ്ലിക് പ്രോസിക്യൂട്ടറെ ഞാൻ നേരിൽ കണ്ട് സംസാരിക്കുകയും കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്തിട്ടുള്ള കാര്യമാണ്. പിന്നെ കേസ് താമസിക്കുന്നതിൻ്റെ വിഷയം കൂടി സുരേഷ് ഗോപി അമ്മ വീട്ടിൽ തിരക്കിയെന്ന് പറഞ്ഞു. കേസ് താമസിക്കുന്നതിൻ്റെ കാര്യം ഞാൻ വക്കീലുമായിട്ട് ചോദിച്ച് കാര്യം മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തിനാണ് അതിങ്ങനെ പോകുന്നതെന്നുള്ളത് വക്കീൽ തന്നെ കാര്യം മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളത് ഒന്നുകൂടി വക്കീലെ കാണാൻ കൂടി ഇരിക്കുകയാണ്. സുരേഷ് ഗോപിക്ക്, ബി ജെ പി എന്ന പാർട്ടിക്ക് ഈ കുടുംബത്തെ ഇങ്ങനെ ഇളക്കി വിട്ടിട്ട് എന്താണ് കിട്ടാൻ പോകുന്നത് എന്നുള്ളത് എനിക്കൊന്നും അറിയത്തില്ല. എന്തായാലും കുട അഭി എൻ്റെ കുടുംബം, അഭിമന്യുവിൻ്റെ കുടുംബം ഇങ്ങനെ ഒരു ആവശ്യം കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപിയോട് ഉന്നയിച്ചിട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്.
സുരേഷ് ഗോപി പലവട്ടം വീട്ടിൽ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വട്ടവടയിലെത്തിയ കേന്ദ്രമന്ത്രി വീട്ടിലെത്തിയിരുന്നു. എന്നാൽ വാർത്ത വളച്ചൊടിച്ചാണ് ഒരു പത്രം പ്രസിദ്ധീകരിച്ചത്. ബി ജെ പി തെറ്റായ പ്രചാരണങ്ങൾ നടത്തുകയാണെന്നും വധക്കേസിൽ വിചാരണ സംബന്ധിച്ച് ആക്ഷേപങ്ങളൊന്നുമില്ലെന്നും പരിജിത്ത് വ്യക്തമാക്കി. News bureau, Adimaly.